പച്ച ചക്ക ചുള ഇരിഞ്ഞിട്ട് മിക്സ്ഡ് ജാറ് നിറയെ എടുത്തിട്ട് ഇതുപോലൊന്ന് കറക്കി നോക്കൂ. അതിശയിക്കും രുചിയിൽ പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റും, കഴിക്കുകയാണെങ്കിലോ കഴിച്ചുകൊണ്ടേയിരിക്കുന്ന അതിശയിക്കും അത്ഭുതം നാടനൊരു പലഹാരമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചക്കൊക്കെ ഇപ്പം ഇഷ്ടം പോലെ കൊത്തളങ്ങ അറക്കണ ഒരു ടൈമാണല്ലേ. അപ്പോൾ ആ ഒരു കൊത്തളങ്ങൊക്കെ അറക്കണത് മാറ്റണം എന്നുണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു പലഹാരം നമ്മൾ അറിയാതെ പോയല്ലോ എന്ന് വിചാരിക്കും. ശരിക്കും സങ്കടം ഉണ്ടാവണത്. അപ്പോൾ മക്കളെ, നിങ്ങൾ വീട്ടിൽ ചക്ക ഉണ്ടെങ്കിൽ കുറച്ചൊരു 10-15ഓളം ചക്ക അങ്ങോട്ട് എടുത്തോളി. ആ ഒരു ചക്ക നമുക്ക് എന്ത് ചെയ്യണം, എളുപ്പത്തിലൊന്ന് അരിഞ്ഞെടുക്കുന്ന രീതിയും കൂടി അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓരോ ചുളെടുത്തിട്ട് അരിയേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ഈ ചുളകളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ദാ ഞാനൊരു 15 ചുള ഇരിഞ്ഞെടുത്തു. അതിൻ്റെ ആ ഒരു ചവണി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് മാറ്റിയതിന് ശേഷം നടുവിലൂടെ ഒന്ന് ഇങ്ങനെ ചീന്തി കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഈ കുരു ഒന്ന് ഇങ്ങോട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. എന്നിട്ട് എല്ലാ ചുളകളും കൂടി ആണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കണത്. ഇതാ ഇതുപോലെ ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് വെച്ചാൽ മതിയാവും. എന്നിട്ട് നമ്മൾ ചേമ്പിന്താളൊക്കെ അരിയല്ലോ, അതുപോലെ ഇങ്ങനെ അരിഞ്ഞാൽ തന്നെ അരിച്ചിട്ട് പെട്ടെന്ന് കഴിയും കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലാണ് ചക്ക അരിയേണ്ടത്. അപ്പോൾ ഈ ഒരു ചക്ക അരിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, മിക്സ്ഡ് ജാറിലിട്ടിട്ട് ഒരു തുള്ളി വെള്ളം ചേർക്കാതെ നന്നായിട്ടെന്ന് പറയാനില്ല, ചെറുതായിട്ടൊരു തരിതരിയൊക്കെ ഉള്ള രീതിയിൽ ഒന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. വെള്ളം ചേർക്കണ്ട, പ്രത്യേകിച്ച് ചക്ക ആയതുകൊണ്ടാണ് വെള്ളം ചേർക്കണ്ടെന്ന് പറഞ്ഞ് ചെറുതായിട്ടൊന്ന് ക്രഷായി കിട്ടിയാൽ മതി. കുറച്ചൊന്ന് അരിഞ്ഞ് വെച്ച് കുഴപ്പമില്ല, എന്നാലും ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ദാ ഞാൻ മിക്സ്ഡ് ജാർ എടുത്തുക്കട്ടോ, വലിയ ജാറിനെ എടുത്തുക്കണേ. ചെറിയ കുഞ്ഞു ജാറൊക്കെ എടുക്കണേ നമ്മൾ നന്നായിട്ട് ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. ഇതിനിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒരൊറ്റ വട്ടം നിങ്ങൾ ചക്ക ഇനിയിപ്പോൾ ഒഴിപ്പിക്കാൻ വെച്ചതാണെങ്കിലും ഇനിയിപ്പോൾ ചക്കന്നെ കഴിച്ചിപ്പോൾ ഈ ഒരു സമയത്ത് ഒന്നായിട്ട് ഇളതും വലുതും മൂത്ത് എല്ലാം ഒരുപോലെ മൂക്കണ ഒരു ടൈമാണല്ലേ. അപ്പോൾ ഒന്നായിട്ട് പടപടാ ചക്ക കിട്ടുമ്പോഴേ അത് നമ്മൾ കൂട്ടാൻ വെച്ചും പല രീതിയിലും കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊരു വെറൈറ്റി പലഹാരമാണ് മക്കളെ. അപ്പം ഞാൻ ഈ ഒരു ചക്ക അതുപോലെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചില ഭാഗമൊക്കെ നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ചില ഭാഗമൊക്കെ ഇതേപോലെ ചെറുതായിട്ട് കഷ്ണം കഷ്ണങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ വെള്ളമൊന്നും ചേർത്തില്ലെങ്കിലും ഇത് നന്നായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇതുപോലെ കുറച്ച് വലിപ്പമുള്ളൊരു ബൗളിലേക്കോ അല്ലെങ്കിൽ ഇതുപോലൊരു പ്ലേറ്റിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സിയിൽ ജാറിലൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കൈ കൊണ്ട് തന്നെ ഇങ്ങോട്ട് വടിച്ചെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കത് പണി കിട്ടും. അപ്പോൾ ഏതായാലും ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതാ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്.
ഇനി നിങ്ങളടുത്ത് കാശ്മീരി മുളക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാൻ ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കാനുള്ള കാരണം നമ്മുടെ ഈ ഒരു വടക്ക് കുറച്ചൊരു കളർ കിട്ടാനും കൂടിയാണ്. പിന്നെ ഇതിലേക്ക് ലേശം അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടേബിൾ സ്പൂണ് ഇതും ഗരം മസാലൻ്റെ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗരം മസാലൻ്റെ പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ ചിക്കൻ മസാല ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പൗഡർ ഒരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പൊടിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനും കൂടിയുള്ള ഉപ്പ് കണ്ടിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഏതായാലും ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പിന്നീടും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കണം എന്താ വെച്ചാൽ ഇതാ ഒരു ബൗള് ഏകദേശം ഒരു 6-7 ടേബിൾ സ്പൂണോളം ഉണ്ടാവും കടലമാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇനിയിപ്പോൾ കടലമാവ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ശേഷം എത്രയാണോ നമ്മൾ കടലമാവ് എടുക്കണത് അതിൻ്റെ ഒരു മൂന്നിരട്ടി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു പകുതിയെ കാണിച്ചിട്ടുണ്ട്. കടലമാവ് ബൗൾ നിറയെ എടുത്തിട്ടുണ്ട്. അരിപ്പൊടി 1.5 ബൗൾ എടുക്കണം, അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര ഇട്ട് കൊടുത്ത് ബാക്കിയുള്ളത് ഒരു ബൗളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ക്യാമറയിൽ വീഡിയോയിൽ പെട്ടിട്ടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാൻ കേട്ടോ. അത് ചേർത്തിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. പക്ഷേ ഞാൻ എന്തോ ഒരു ഹാലിൽ ആദ്യമേ കുഴക്കാൻ തുടങ്ങി. ഇനി ഞാൻ കൈയൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്ക് സവാള ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കട്ടോ. നമ്മൾ ഉള്ളിവട ഉണ്ടാക്കുന്ന പോലെ വലിയ സവാള കഷ്ണങ്ങളാക്കരുത്, അത്യാവശ്യം ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് ഇതാ ഒരു 4-5 അല്ലി കറിവേപ്പിലയാണ്. കറിവേപ്പില അളവ് കൂടുക എന്നല്ലാതെ ഒരിക്കലും നിങ്ങൾ കുറയ്ക്കരുത് കേട്ടോ. ഇതുപോലുള്ള പലഹാരമൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോൾ കറിവേപ്പിലിൻ്റെ അളവ് കൂടുന്തോളം ഈ ഒരു പലഹാരത്തിന് രുചി കൂടുകയുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇതാ ഒരു പിടി മല്ലിയിലയാണ്. മല്ലിയില ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇത് ഉണ്ടാക്കാതിരിക്കേണ്ട. മല്ലിയില ഓപ്ഷണലാണ് കേട്ടോ. ഉണ്ടെങ്കിൽ നന്നാവും, രുചി കൂടും. പിന്നെ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണ് ഈ ഒരു മല്ലിയില. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പിടി ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില മാത്രം മതിയാവും മക്കളെ. പിന്നെ ഇതിലേക്ക് ഇതാ ഇഞ്ചിയും 2 പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തത് കേട്ടോ. ഇഞ്ചി മസ്റ്റായിട്ട് നിങ്ങൾ ചേർക്കണം. ഇഞ്ചി, കറിവേപ്പില ഈ രണ്ട് കാര്യങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അതില്ല നിങ്ങളിതിന് ഒരുങ്ങേ വേണ്ട കേട്ടോ, കാരണം വിചാരിച്ച രീതിയിലുള്ള ടേസ്റ്റ് കിട്ടൂല. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം ഇതാ കൈയൊക്കെ ഒന്ന് കഴുകി വരിക. മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മളെ കയ്യിലൊക്കെ നല്ലോണം ഇതിന് മാവൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലോണം ഒന്ന് കൈ കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഷേപ്പ് നിങ്ങൾക്ക് ഏത് രീതിയിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു പരിപ്പ് വടൻ്റെ ഒക്കെ ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ കൈ നല്ലോണം കഴുകിയതിന് ശേഷം ഇതാ അത്യാവശ്യം വലിയൊരു ബോൾസ് എടുത്തിട്ട് നമ്മളെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്തെടുക്കുമ്പോഴേക്കും ഇതിൻ്റെ ഈ ഒരു ഷേപ്പ് കിട്ടും. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അത് ആ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നും ഷേപ്പ് ചെയ്യുക, അതിനനുസരിച്ച് ഇങ്ങനെ ചട്ടിക്ക് ഇട്ടും കൊടുക്കുക. നമുക്കൊരുപാട് എണ്ണ കുടിക്കുക, എണ്ണയിൽ മുക്കി പൊരിക്കുക ഒന്നും വേണ്ട. നിങ്ങൾ കണ്ടില്ലേ ചട്ടിയിൽ എത്രത്തോളം എണ്ണ ഉണ്ട് എന്നുള്ളത്. ഒരു ലേശം പരന്നിങ്ങനെ കിടക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ കുറച്ച് വട്ടത്തിലുള്ള ഇതുപോലുള്ള പാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടുതൽ 4ഉം 5ഒക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ നമ്മൾ എണ്ണ ചൂടാക്കിയതിന് ശേഷം ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചെയ്യണം, ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. കാരണം ഇതിൻ്റെ ഉൾഭാഗത്തുള്ള അരിപ്പൊടിയും കടലമാവൊക്കെ ഒന്ന് ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഹൈ ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണത്. എന്നിട്ടിത് മറിച്ചിടാൻ സമയം കുറച്ച് സമയം ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇതൊന്ന് സ്പൂൺ കൊണ്ടൊക്കെ ഒന്ന് പൊങ്ങിച്ച് നോക്കുക. എന്നിട്ടിത് ഗോൾഡൻ ബ്രൗൺ കളറായി എന്ന് കാണുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതിയാവും. അങ്ങനെ ഇതാ ഞാൻ തിരിച്ചിട്ട് കൊടുത്ത് ഇതാ എല്ലാം നല്ല പോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കണ്ട. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ഉൾഭാഗം വേവൂല, പുറം ഭാഗം നല്ല ക്രിസ്പി ആവും. പക്ഷേ ഉൾഭാഗം വെന്ത് പുറം ഭാഗം നല്ല ക്രിസ്പി ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ നാലും ഇതുപോലെ ഒന്ന് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് വീണ്. ഇനി നമ്മൾ ഈ ഇതുപോലുള്ള നല്ല ഓട്ടയുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഇതിന്മേൽ എണ്ണൊന്നും കുടിച്ചിട്ടില്ല, എന്നാലും ഇതിന്മേൽ ഇത്തിരി എണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഉറ്റി ഉറ്റി പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു വടകളൊക്കെ ഓട്ടപാത്രത്തിൽ ഇങ്ങനെ കുത്തനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്കുണ്ടല്ലോ ഈ ഒരു ടൈമിൽ വൈകുന്നേരമൊക്കെ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വലിയ പൂതിയാണല്ലേ. പ്രത്യേകിച്ച് ഈ മഴ ഇങ്ങനെ പെയ്യുന്ന സമയത്താണ് അധികം ഇഷ്ടമുണ്ടാവുക. അല്ലെങ്കിലും നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് എന്നും നൂഡിൽസോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബിസ്ക്കറ്റോ ബേക്കറി സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് വാങ്ങി കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഈ ചക്ക എന്ന് പറഞ്ഞത് മക്കളെ, ചക്കൊക്കെ നമ്മൾ കൊത്തളങ്ങ ആർക്കാനോ അതിനിതിനും വിട്ട് കൊടുക്കരുത് ഒരിക്കലും. കാരണം ചക്ക നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഒരുപാട് ഈ ഒരു മഴക്കാലത്തൊക്കെ എത്രയോ അസുഖങ്ങൾ വരുന്നതിനെ തടയാനുള്ള കെലിപ്പുള്ളതാണ് ഈ ചക്കയും മാങ്ങയൊക്കെ. മുമ്പൊന്നും ആർക്കും അങ്ങനെ അസുഖമില്ലല്ലോ. അതിന് കാരണം എന്താ, ഈ ചക്കയും മാങ്ങയും തന്നെ കഴിക്കാനുള്ളൂ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ചക്ക ഉണ്ടെങ്കിൽ ഫസ്റ്റിൽ പൂതിക്കൊക്കെ ഒരു ചക്കൊക്കെ കഴിക്കും, ചക്കൻ്റെ ഒരു ചുളൊക്കെ. പിന്നെ ഓൽക്കെന്താ അൽഫാമും മന്തിയും ബ്രോസ്റ്റൊക്കെ വേണ്ടല്ലേ. ഏതായാലും അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളല്ലേ ഇതിലേക്ക് ചേർത്തത്. പുറത്ത് പോയിട്ടൊന്നും വാങ്ങേണ്ട ഒന്നും ആവശ്യമില്ല. പിന്നെ ചിലവ് വളരെ ചുരുക്കമാണ് കേട്ടോ. ഇതിന് ഒരു ചിലവും ഇല്ല എന്ന് തന്നെ പറയാം. എന്നാലും നിങ്ങൾ ചോദിക്കുമ്പോൾ സവാളൊക്കെ വെറുതെ കിട്ടുമെന്ന്, ശരിയാണ്. അതൊക്കെ പിന്നെ കുറേശ്ശെ നമ്മൾ കൂട്ടണം. പിന്നെ നമുക്ക് ഇത്രയും വട കിട്ടുമല്ലേ, എത്ര രൂപ കൊടുക്കണം എന്നറിയോ കടയിൽ പോയിട്ട് ഇങ്ങനത്തെ ഒരു വടയൊക്കെ കിട്ടണമെങ്കിൽ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ചക്ക ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് എത്രത്തോളം വട വേണോ അതിനനുസരിച്ചിട്ട് 5ഓ 10ഓ 15ഓ 20ഓ ഒക്കെ ചുള വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, കാണാൻ നല്ല മൊഞ്ചും കഴിക്കാൻ നല്ല ടേസ്റ്റും ഒക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു വട എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഒക്കെ താഴെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ലൈക്കൊക്കെ തരും മക്കളെ. നമ്മളെ വീഡിയോ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കട്ടെ. ചക്കൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ട്, പക്ഷേ ആർക്കും ഇതറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാഹ് നാളെ ഇതേ സമയത്ത് ഇതിനേക്കാളും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.